അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഈ ഒരു അവസരം കിട്ടുമെന്ന് തന്നെ കരുതിയതല്ല, എങ്കിലും അമ്മ മാതാവ് ഒരുക്കിയ അവസരത്തിനായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ പേര് ജാക്കുലിൻ, ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒ ഇ ടി പഠിച്ച് പുറത്തേക്ക് പോകണം എന്നുള്ള അതിയായ ആഗ്രഹത്താലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു നിയോഗം എന്ന് വെച്ചാൽ ഒ ഇ ടി എങ്ങനെയും പാസ്സാകണമെന്നുള്ള ഒരു നിയോഗത്തിലായിരുന്നു ഞാൻ വെച്ചിരുന്നത്. പക്ഷേ ആത്മീയമായിട്ടുള്ള വളർച്ചയായിരുന്നു പിന്നീട് ദൈവം എനിക്ക് തന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക വരം എനിക്ക് ലഭിച്ചു. അത് ആ പരിശുദ്ധാത്മാവിൻ്റെ മാസമായിട്ടുള്ള ആ ഒരു ആ മാസത്തിൽ തന്നെ എനിക്കത് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്ന സമയത്ത് എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരം ലഭിച്ചു. അത് എനിക്ക് എൻ്റെ ആത്മീയ ഗുരുവായ സാനിച്ചൻ ബ്രദറിനോട് തന്നെ ഞാനത് ചോദിച്ച് മനസ്സിലാക്കുകയും അതൊരു ദൈവം തന്ന അടയാളമാണെന്ന് പറയുകയും ചെയ്തു. അതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആത്മീയമായിട്ട് കുറേ കാര്യങ്ങൾ പണ്ട് ചെയ്തതിനേക്കാളും കൂടുതൽ ബൈബിള് വായിക്കാനും ജപമാല ചൊല്ലുവാനും ഒത്തിരിയേറെ അവസരങ്ങൾ കർത്താവായിട്ട് തന്നിട്ടുണ്ട്. ഒരു ഭൗതികമായിട്ടുള്ള ഒരു ഒരു വളർച്ചയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആത്മീയമായിട്ടുള്ള ഒരു വളർച്ചയാണ് ദൈവം എനിക്ക് തന്നത്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ്, ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ നേർന്നിരുന്നു ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുമെന്ന്. ഒ ഇ ടി സ്കോർ കിട്ടിയാൽ. ആ അവസരത്തിൽ തന്നെ നാലാമത് ഞാൻ എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് ആ അവസരത്തിൽ മാൾട്ട സ്കോർ തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനെത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. അതിനൊരു യോഗ്യതയില്ലാത്തവളാണ് ഞാൻ. എന്നിട്ടും എനിക്ക് അത് കിട്ടി. അതിന് മുന്നായിട്ട് ഒത്തിരി നിരാ നിരാശയൊക്കെ എൻ്റെ എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ അവരൊക്കെ പുറത്തു പോയി, അവർ പച്ച പിടിച്ചു, എനിക്ക് മാത്രം ഇതൊന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു നിരാശയും ഭയമൊക്കെ ആയിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എന്തു തന്നെ ആവട്ടെ എൻ്റെ ജീവിതത്തിൽ അതെല്ലാം നേരിടാനുള്ള കരുത്ത് എൻ്റെ കർത്താവ് തരുമെന്നുള്ളൊരു ബോധ്യം എന്നിലുണ്ടായി. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സാക്ഷ്യം. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ആത്മീയ ആത്മീയതയിലുള്ള വളർച്ചയാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ അതും നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് ഉറച്ചൊരു വിശ്വാസമുണ്ടാവണമേ എന്ന്. അത് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മ ഇപ്പോൾ എന്നെക്കാളും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി. എങ്കിലും പതറിയ വിശ്വാസമാണെങ്കിലും കുറേ വിശ്വാസം വിശ്വാസത്തിൽ മാറ്റം വന്നു.
പിന്നെ ഞാനും അമ്മയും കൂടെ കാരുണ്യപ്രവൃത്തിയായിട്ട് സാധുക്കൾക്ക് ആഹാരം കൊടുക്കുന്ന ഒരു ഒരു അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ ജപമാലയിലായിരിക്കുവാനൊക്കെ ഒത്തിരി അവസരം ദൈവം തന്നു. പിന്നെ ഞാൻ എൻ്റെ വിവാഹ വിവാഹത്തിനായിട്ട് എൻ്റെ മാതാപിതാക്കൾ ഒത്തിരി പരിശ്രമിച്ചിരുന്നു. ആ വിവാഹ തടസ്സം മാറുകയും മംഗളകരമായിട്ട് എൻ്റെ വിവാഹം നടക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ഇത് മാൾട്ട മാൾട്ട സ്കോർ ഉണ്ടായതുകൊണ്ട് മാൾട്ടയിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെ നടന്നു. അതാദ്യമേ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ചെയ്ത് വിസ വിസ പേപ്പേഴ്സെല്ലാം സബ്മിറ്റ് ചെയ്തു. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലായിരുന്നു. വിസ വന്നപ്പോൾ റിജക്ഷൻ ആയിരുന്നു എനിക്ക് കിട്ടിയത്. പിന്നെയും പിന്നെയും വെച്ചു, പിന്നെയും സെയിം പേപ്പേഴ്സ് തന്നെ വെച്ചു. കാരണം അതിൽ തിരുത്താനായിട്ടൊന്നും ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നിട്ടും വീണ്ടും വെച്ചു, അത് വീണ്ടും റിജക്ഷനായി. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് കാരുണ്യപ്രവൃത്തികളിൽ ഞാൻ ഉറച്ചു നിൽക്കാത്തത് കൊണ്ടാണോ എന്നുള്ളൊരു ഒരു ഡൗട്ടായിരുന്നു. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി. നേഴ്സായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പരിചരിക്കാനുള്ള അവസരം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അങ്ങനെ കുർബാനയിലൊക്കെ അവസരം കിട്ടുമ്പോഴെല്ലാം പങ്കുചേരാനും കുർബാന തീക്ഷ്ണതയിൽ പങ്കുകൊള്ളാനും ഒക്കെ എനിക്ക് ദൈവം അവസരം നൽകി. അങ്ങനെ മൂന്നാമത് മൂന്നാമത് അപ്ലൈ ചെയ്തതെന്ന് വെച്ചാൽ അത് അത് വലിയ അത്ഭുതം തന്നെയായിരുന്നു. ഏജൻസിയിലെ മാം തന്നെയായിരുന്നു എനിക്ക് വേണ്ടി അവിടെ പ്രവർത്തിച്ചത്. അത് അമ്മ മാതാവ് തന്നെയാണ് അവിടെ തോന്നിപ്പിച്ചത്. കാരണം അവർ തന്നെ പൈസ മുടക്കി, ഞാൻ നേരിട്ട് പോലും എന്നെ കണ്ടിട്ടില്ലാത്തവരാണ് അവർ. എന്നിട്ടും എനിക്ക് വേണ്ടി അവർ അത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ലാസ്റ്റ് പാസ്പോർട്ട് പൊട്ടിച്ച് നോക്കിയപ്പോൾ വിസ ഉണ്ടായിരുന്നു. അത് അമ്മ മാതാവിൻ്റെ ഇടപെടലാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ അങ്ങനെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവം തന്നു. ഈ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ എനിക്ക് ടിക്കറ്റ് വന്നിരിക്കുകയാണ്. ഈ അവസരത്തിനായിട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുമായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ വെളിയിൽ പോയി ഞാൻ മാത്രമേ ഉള്ളല്ലോ എന്നുള്ളൊരു നിരാശയൊക്കെ ആയിരുന്നു. പക്ഷേ പക്ഷേ അതിനെന്നെ ഏറ്റവും അയോഗ്യയും പാപിയുമായിട്ടുള്ള എന്നെ ദൈവം അതിന് വഴി നടത്തിയെന്ന് വേണം പറയാനായിട്ട്. കാരണം ഓരോ നിയോഗങ്ങൾ എഴുതുമ്പോഴും ആത്മാർത്ഥമായിട്ടായിരുന്നു എഴുതിയിരുന്നത്. എൻ്റെ നിയോഗങ്ങൾ നടന്നില്ലേലും മറ്റുള്ളവരുടെ നിയോഗങ്ങൾ ദൈവമേ നടക്കണമേ എന്ന്. അങ്ങനെ എൻ്റെ നിരാ നിരാശയുടെ വഴിയിലൂടെ കടന്നു പോയെങ്കിലും എൻ്റെ കൂട്ടുകാരിക്കും ഇതുപോലെ സെയിം അവസ്ഥ തന്നെയായിരുന്നു. അവൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നിരാശയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ആ ഒരു വേദന എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾ ന്യൂസിലാൻഡ് സ്കോറിന് വേണ്ടിയായിരുന്നു ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അവൾക്ക് വേണ്ടി ആദ്യത്തെ നിയോഗം തന്നെ എഴുതിയിരുന്നു. ദൈവം അവക്കും ഒരു സ്കോർ കൊടുത്തു. ന്യൂസിലൻഡ് സ്കോർ തന്നെ സ്കോ സ്കോർ കൊടുത്ത് അവളെ ഉയർത്തി. പിന്നെ അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ അമ്മ മാതാവ് മുഖേന എനിക്ക് സാധ്യമായി. അതെത്ര പറഞ്ഞാലും തീരുകയില്ല. ഈ ലോകത്തോട് എനിക്ക് വിളിച്ച് പറയാനായിട്ട് ഈ ഒരു അവസരം തന്നതിനായിട്ട് അമ്മ മാതാവിന് ഒത്തിരി നന്ദി. ഇനിയും പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. ഇന്ന് ഇന്ന് തീരെ പ്രതീക്ഷയല്ല ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. അവിടെ ഇരിക്കുമ്പോൾ എനിക്കൊന്നും വാക്കുകളില്ലായിരുന്നു. ഞാൻ എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ത് തുടങ്ങണമെന്നൊന്നും. ഞാനല്ല ഇപ്പോൾ പറയുന്നത്, എന്നെ പരിശുദ്ധാത്മാവ് തന്നെയാണിത് പറയുന്നതെന്ന് എനിക്കറിയാം. കാരണം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു പേടി ഉള്ളിൽ അല്ലെങ്കിൽ ഭയങ്കര ആങ്സൈറ്റി ഉള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഒരു ആങ്സൈറ്റി എൻ്റെ ഉള്ളിൽ നിന്ന് പോയി. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നെർവസ് ആവാതെ പല കാര്യങ്ങളും ചെയ്യുവാനുള്ള കൃപ എന്നിൽ വന്നു. ഉറ ഈ ഉറച്ച വിശ്വാസം തന്നെ ജീവിതത്തിലുടനീളം എൻ്റെ ജീവശ്വാസം അവസാനിക്കുന്നിടം വരെ എനിക്കിത് കാണണമെന്നാണ് ഞാൻ അമ്മയോടും പ്രാർത്ഥിക്കുന്നത്.